ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരുപാട് ഇൻ്റർവ്യൂസിന് അപ്ലൈ ചെയ്യുകയും എങ്ങൊന്നും നിങ്ങളെ വിളിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ പേരിന് വേണ്ടി മാത്രം ഒരു ഇൻ്റർവ്യൂ നടത്തി പിന്നീട് റെസ്പോൺസ് ഇല്ലാതിരിക്കുകയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയൊക്കെയാണ് പഠിച്ചിറങ്ങി ജോലി നോക്കുന്നവർക്ക് അല്ലെങ്കിൽ ബിഗിനർ ലെവലുള്ളവർ പറ്റിക്കപ്പെടുന്നതെന്നാണ്. ഇതോടൊപ്പം നമുക്ക് പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ അറിയാതെ പറ്റിക്കുന്നുണ്ട്. അപ്പോൾ അതും ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജിത്തു, ഞാനൊരു സീനിയർ ഫ്രണ്ട് ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ആ പോയിന്റിനെ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരുപാട് ഓപ്പണിങ്ങുകൾ കാണാം പല കമ്പനിയുടെയും. നിങ്ങളതിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വളരെ ചുരുക്കം കമ്പനീസ് ആയിരിക്കും അതിന് റെസ്പോണ്ട് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കും ആ നിങ്ങളുടെ എന്തോ പ്രശ്നം കൊണ്ടായിരിക്കാം പല കമ്പനീസും അതിന് റെസ്പോൺസ് തരാത്തതെന്ന്. സത്യത്തിൽ ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ അവർ ആ ജോബ് ഓപ്പണിംഗ് ഇടുന്നത്. അതായത് ഈ ഒരു ജോബ് ഓപ്പണിംഗ് ഇടുമ്പം അവരുടെ ഒരു കമ്പനിയുടെ വിസിബിലിറ്റി കൂടുകയാണ്. ഒപ്പം തന്നെ നോക്കുന്നവർക്ക് മനസ്സിലാവുന്നത് അവരുടെ കമ്പനി ഇങ്ങനെ വളരെ പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുക എന്നുള്ളൊരു തോന്നൽ വരും. സത്യത്തിൽ ആ കമ്പനിയിൽ അവരുടെ ഉള്ള റിസോഴ്സിന് പോലും കൊടുക്കാനുള്ള വർക്കുകൾ അവിടെ കാണത്തില്ലായിരിക്കും. പക്ഷേ അവർക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അവർക്ക് കമ്പനി വളർന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, അപ്പം ഞങ്ങൾക്ക് കൂടുതൽ റിസോഴ്സ് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബിൽഡപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓപ്പണിങ്ങുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ അവർ ആരെയും എടുക്കുകയൊന്നും ചെയ്യില്ല. അതായിരിക്കും സത്യം. ഇത് എല്ലാ കമ്പനീസും അങ്ങനെയാണെന്നല്ല പറയുന്നത്, മിക്ക ചില കമ്പനീസുകൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു തിരിച്ചറിവ് എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. അതിപ്പോൾ നമ്മളെക്കുറിച്ച് ഒരിക്കലും നമുക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ചിട്ടാണ്. ഓക്കെ, അതായത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട് ഇത്ര കൊടുക്കാമെങ്കിൽ അവർ നിങ്ങൾക്ക് ട്രെയിനിങ് തന്നതിന് ശേഷം ജോലി കിട്ടാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ പോയി പൈസ കൊടുക്കുകയും ചെയ്യും, കയറുകയും ചെയ്യും. പക്ഷേ സത്യത്തിൽ അവിടെ പഠിപ്പിക്കുന്നവർക്ക് പണി അറിയണമെന്നില്ല. പണി അറിയാമെന്നുണ്ടെങ്കിൽ അവർ ഇവിടെ നിൽക്കില്ലല്ലോ, അല്ല I T കമ്പനിയിൽ ജോലിക്ക് പോകില്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ കൺസെപ്റ്റുകളൊക്കെ അറിയായിരിക്കും. പക്ഷേ അതെങ്ങനെയാണ് ഒരു റിയൽ പ്രോജക്റ്റിൽ അപ്ലൈ ചെയ്യുന്നതെന്നോ ഒന്നും ആയിരിക്കും നിങ്ങൾക്ക് അറിയാത്തത്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിയലായിട്ടുള്ളൊരു പ്രോജക്റ്റ് ബിൽഡ് ചെയ്യുന്നത് കണ്ടുപഠിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ അവർ റിയൽ പ്രോജക്റ്റുകൾ ബിൽഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ നിങ്ങൾ പഠിക്കുമ്പം നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും, അതായിരിക്കും ബെറ്റർ. അപ്പോൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ നോക്കി പഠിച്ചതിന് ശേഷം സ്വന്തമായിട്ട് നൗക്കരി, ഇൻഡീഡ് പോലുള്ള സൈറ്റുകളൊക്കെ നോക്കി ഓപ്പണിംഗ് കണ്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ട് കയറാനുള്ളതേ ഉള്ളൂ. അവർ നിങ്ങളെ ജോലി കിട്ടാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞത് ഇതൊക്കെ തന്നെ ചെയ്യുള്ളൂ. എവിടെയെങ്കിലും ഓപ്പണിംഗ് ഉണ്ടോ നോക്കി നിങ്ങളോട് പറയും. നിങ്ങൾ തന്നെ വേണം ഇൻ്റർവ്യൂവിന് പെർഫോം ചെയ്യാൻ. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്ന പോയിന്റ്സ് മുന്നേ പറഞ്ഞതിന് സിമിലറാണ്. പക്ഷേ അവിടെ നിങ്ങൾക്ക് സമയവും കാശുമാണ് നഷ്ടമെങ്കിൽ ഇവിടെ നിങ്ങളുടെ കോൺഫിഡൻസും നഷ്ടപ്പെടും. അതായത് ഒരു ഫ്രഷറുടെ ഇൻ്റർവ്യൂവിന് അവർ നല്ല ടഫായിട്ടുള്ള രീതിയിലുള്ള ഇൻ്റർവ്യൂ ആയിരിക്കും നടത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ വിചാരം എല്ലാ കമ്പനീസും ഇങ്ങനെ തന്നെ ആയിരിക്കും, നല്ല നല്ല ഈ ഒരു രീതിയിലുള്ള ഇൻ്റർവ്യൂസ് ആയിരിക്കും നടത്തുന്നത്. അപ്പം എനിക്ക് നല്ലതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പറ്റൂല എന്നൊരു തോന്നലിലേക്ക് തോന്നലുണ്ടാക്കാൻ ഇവർക്ക് പറ്റും. അതായത് ഇവർ നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി അവർക്ക് നിങ്ങളിൽ നിന്ന് കാശ് വാങ്ങിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട്, അതായത് എല്ലാം എന്ന് ഉദ്ദേശിച്ച് നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടതിന് ശേഷം ഇരിക്കുമ്പോൾ അവർ പിന്നെയും വന്ന് നിങ്ങളോട് പറയും നിങ്ങൾ പോരായിരുന്നു, കാരണം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ജോലിക്ക് കയറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അത് നെഗറ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കും. എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും കയറിയേ പറ്റൂ, നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്യും.
ഇത് ഒരു അവരുടെ പൈസ നിങ്ങളിൽ നിന്ന് വാങ്ങിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും, വേറെ ഒരു വഴിയില്ല, കാശ് കൊടുക്കാതെ ജോലി കിട്ടില്ല എന്നുള്ള തോട്ടിൽ അവർക്ക് കാശ് കൊടുക്കുകയും നിങ്ങൾക്ക് അവിടെ കയറേണ്ടി വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള കമ്പനീസ് എന്ന് പറഞ്ഞാൽ പേരിന് വേണ്ടി മാത്രം രജിസ്റ്റർ ചെയ്തേക്കുന്നതായിരിക്കും. അവർക്ക് വലിയ പ്രോഡക്ട്സ് ഒന്നും കാണില്ല, പേരിന് വേണ്ടി ഒന്നോ രണ്ടോ പ്രോഡക്ട്സ് മാത്രം കാണും. മെയിനായിട്ട് നിങ്ങളിൽ നിന്നും കാശ് വാങ്ങിച്ച് ജീവിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമായിരിക്കും അവർക്ക് കാണുക. സത്യത്തിലൊരു കമ്പനി നിങ്ങൾ ബാഡായിട്ട് പെർഫോം ചെയ്താൽ പോലും നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രമേ നിങ്ങളോട് അപ്രോച്ച് ചെയ്യുള്ളൂ. Will call you back എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് നിർത്തത്തേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ പോരാ, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ഒരു കമ്പനീസും നിങ്ങളോട് പറയില്ല. വളരെ പോസിറ്റീവായിട്ട് മാത്രമേ നിങ്ങളോട് അപ്രോച്ച് ചെയ്യുള്ളൂ. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്നത് ഒരു കമ്പനി ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ മുന്നേ തന്നെ ആ കമ്പനിയെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക. അതിനൊരുപാട് ഓൺലൈൻ ടൂൾസൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി റിവ്യൂസൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്രോച്ച് ചെയ്യുക. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ എങ്ങനെയാണ് പറ്റിക്കുന്നതെന്ന് പറയുന്നതിന് മുമ്പ് ബിഗിനർ ലെവലിലുള്ളവർ എങ്ങനെയാണ് പറ്റിക്കപ്പെടുന്നതെന്ന് കൂടി പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, ഇനി പറയാൻ പോകുന്ന പോയിൻറ്റ് ബിഗിനർ ലെവലിലുള്ളവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ ചാൻസ്. അതായത് two to three year experience ഉള്ളവർക്ക്. അതായത് നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ചെല്ലുന്ന സമയത്ത് അവർ റിയൽ വർക്ക് നമുക്ക് തരും മെഷീൻ ടെസ്റ്റായിട്ട്. എന്നിട്ട് മണിക്കൂറുകളോളം ഇരുന്ന് നമ്മളെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കും. സത്യത്തിൽ നമ്മുടെ ഒരു സ്കില്ല് മനസ്സിലാക്കാൻ ഒരു ഹാഫ് ആൻ അവർ ഒരു ഉള്ള ചെറിയൊരു ഇത് തന്നാൽ തന്നെ നമുക്ക് അവരുടെ ലെവൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് അവർ വർക്ക് തീർക്കാൻ വേണ്ടി ഇതുപോലെ ഇൻ്റർവ്യൂ നടത്തി അവർ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്തതിന് ശേഷം അതിൽ ബെറ്റർ ആയിട്ടുള്ള സൊല്യൂഷൻസ് അവർ എടുക്കും. എന്നിട്ട് നമ്മളോട് പറയും വിളിക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു വിടും. നമ്മൾ അവരുടെ കോളും പ്രതീക്ഷിച്ചിരിക്കുക, പക്ഷേ അവർ വിളിക്കില്ല. എല്ലാ കമ്പനീസും ഇങ്ങനെയാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം വെൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരുപാട് I T companies ഉണ്ട്. അവിടെ വളരെ ചുരുക്കമായിട്ടാണെങ്കിൽ ഇതുപോലത്തെ കമ്പനീസും ഉണ്ട്, നമുക്ക് പണി കിട്ടാം എന്നുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ തന്നെ ചതിക്കുന്നതെന്നാണ്. ഓക്കെ, അപ്പം ഓരോ വ്യക്തികളും വളരെ വ്യത്യസ്തരായിരിക്കും, അവരുടെ കഴിവുകളെല്ലാം വ്യത്യസ്തമായിരിക്കും. അപ്പം നിങ്ങൾ കരിയർ ബിൽഡ് ചെയ്യുന്ന സമയത്ത് അത് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ കഴിവിനും ഇൻട്രസ്റ്റിനും അനുസരിച്ചിട്ടുള്ളത് ചൂസ് ചെയ്യുക. അതേസമയം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർ അത് ചൂസ് ചെയ്തുകൊണ്ട് ഞാൻ പോയി അത് എടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾ അത് ചൂസ് ചെയ്തുകൊണ്ട് അത് അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് സ്വിച്ച് ചെയ്യുന്ന കാര്യം പാടായിരിക്കും. അപ്പോൾ അതിന് ഓൾറെഡി നിങ്ങൾ പല കാര്യങ്ങളും കമ്മിറ്റഡ് ആയി കഴിയും. പിന്നെ നിങ്ങൾക്ക് അതെല്ലാം ഒഴിവാക്കി പുതിയൊരു കരിയർ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമായിരിക്കും, നിങ്ങളെ കൊണ്ട് പറ്റില്ലായിരിക്കും. അതുപോലെ നിങ്ങൾ ആരെ നോക്കിയാണോ ഈ ഒരു കരിയർ ചൂസ് ചെയ്തത് ആ ആളും നിങ്ങളുടെ കൂട്ടത്തിൽ കാണില്ല. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാണില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇൻട്രസ്റ്റും കഴിവൊക്കെ നോക്കി അതിനനുസരിച്ച് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക ജോലി. ഇപ്പോൾ I T തന്നെ ഒരുപാട് വൈഡ് വെറൈറ്റി ഓഫ് ജോബ്സ് ഉണ്ട്, ഡെവലപ്മെൻറ്റ് മാത്രമല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങളൊരു ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാ I T companies ഇങ്ങനെയാണെന്നല്ല പറഞ്ഞത്, കുറച്ച് കമ്പനീസ് ഇങ്ങനത്തേതും ഉണ്ട്, അത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്തിട്ട് വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ നെഗറ്റീവായിട്ട് കാണാതിരിക്കുക, ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിടുക. അതുപോലെ ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ ആ കമ്പനിയെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക, റിവ്യൂസ് നോക്കുക, എന്നിട്ട് അപ്രോച്ച് ചെയ്യുക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും സജഷനോ അല്ലെങ്കിൽ ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം ഈ വീഡിയോ കണ്ടതിൽ സന്തോഷം. Thank you.